ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന നമ്മളെ കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിൽ നമ്മളെ കണ്ണൂർ മട്ടന്നൂർ ഇന്റർനാഷണൽ എയർപോർട്ട് റോഡിന്റെ അവിടെ നിന്ന് മതുക്കോത്ത് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് വീട് വെക്കാൻ അതുപോലെ ബിൽഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയ നല്ല രണ്ട് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 19 സെന്റും അതുപോലെ ഒരു 32 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി കൊടുക്കാണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു വഴി വരുന്ന നമ്മളെ കണ്ണൂർ മട്ടന്നൂർ എയർപോർട്ട് റോഡിന്റെ അവിടുന്ന് ഇതാക്കുന്ന മതുക്കോത്ത് പറഞ്ഞ സ്ഥലത്ത് ജസ്റ്റ് നടക്കാനുള്ള ദൂരത്തിൽ, ജസ്റ്റ് നടന്നെത്താനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ഈ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പോകേണ്ട വഴി ഇതാക്കുന്നതാണ്, ഇതിലാണ് പോകേണ്ടത്. അപ്പൊ അതിൽ പോയിട്ട് നമുക്ക് പ്ലോട്ടും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം നമുക്ക് കേട്ടോ. അപ്പൊ വരുന്നാല് അപ്പൊ നമ്മളെ സ്ഥലത്തേക്ക് പോണതിന് മുന്നേ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഈ മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ എത്രങ്ങാനും വീടുകളും ബിൽഡിങ്ങുകളൊക്കെയാണ് അറിയാം. ഇഷ്ടം പോലെ വലിയ വലിയ വീടുകളൊക്കെയാണ് കേട്ടോ. അതേമാതിരി തന്നെ ബിൽഡിങ്ങുകളൊക്കെ ആണെങ്കിലും ഇഷ്ടമായിരിക്കാണ്. ഇനി എയർപോർട്ട്, നമ്മളെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അവിടുന്ന് വെറും 15 കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ കേട്ടോ. ഇനി എയർപോർട്ടിന്റെ അടുത്തൊക്കെ ഒരു വീടൊക്കെ വെച്ച് താമസിക്കണമൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ പ്ലോട്ടാണ്. അല്ല ഇനി വേറെ എന്തെങ്കിലും ബിൽഡിംഗ് പർപ്പസ് ഒക്കെ ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്ന അങ്ങനത്തെ ഒക്കെ പ്രൊജക്റ്റ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ അതിനൊക്കെ എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ പ്ലോട്ടാണ് കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ അല്ലേ?
അതെ. പിന്നെ വണ്ടികളൊക്കെ ഇതാക്കണേ മെയിൻ റോട്ടുമ്പോ തന്നെ നമ്മളെ പ്ലോട്ടോട്ട് എല്ലാ വണ്ടിയും, കാറ്, ജീപ്പ്, മറ്റേ ലോറി, എല്ലാ വണ്ടിയും വലിയ വണ്ടി വരെ പോണ വലിയ റോഡാണ് കേട്ടോ. ഇനി വരെ നമുക്കൊന്ന് പോയേക്കാം. അപ്പൊ ഇതിപ്പോ നമ്മളെ പ്ലോട്ടിന്റെ അങ്ങോട്ട് പോണ വഴിയാണ് കേട്ടോ. വലിയ വണ്ടികളോ കാറോ ജീപ്പോ എല്ലാ വണ്ടി പോണ വഴിയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മളെ കണ്ണൂരിലോട്ട് പോകാം, കണ്ണൂർ ടൗണിലേക്ക് പോകാൻ ഏകദേശം ഒരു 9 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ ഒരു 10 കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലോട്ട് പോകണമെങ്കിൽ ഒരു 10 കിലോമീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് നമുക്ക് കണ്ണൂർ കോർപ്പറേഷനിൽ പെട്ട സ്ഥലമാണ്. അതേപോലെ നമുക്ക് വില്ലേജ് വരുന്നത് ചേലോറ വില്ലേജിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിയാൽ നമ്മൾ പ്ലോട്ടിലോട്ട് വരുന്ന വഴി ഇതൊക്കെ ഇപ്പൊ ഓരോരുത്തരും എടുത്തിട്ട സ്ഥലങ്ങളാണ് കേട്ടോ. ഈ ബൗണ്ടറി തിരിച്ചിട്ടൊക്കെ കാണുന്നത് ഇതൊക്കെ നോക്കിക്കേ. പിന്നെ അതിനോട് തൊട്ട് ചാരി ഇവിടെയും കുറച്ച് സ്ഥലം ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതൊക്കെ ഓരോരുത്തരും എടുത്തിട്ട സ്ഥലങ്ങളാണ് കേട്ടോ.
ഇനിയിപ്പോ നമുക്ക് നമ്മളെ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
അതെ, ഇനി നമ്മളെ സ്ഥലം ഒന്ന് നമുക്ക് ഇന്ന് സെയിൽ ചെയ്യാനുള്ള സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കുന്നത്.
അപ്പൊ
അപ്പേ നമ്മളെ സ്ഥലം വരുന്നത് ഇതാക്കണം കേട്ടോ. ഈ കാണുന്നത് തന്നെയാണ് സ്ഥലം വരുന്നത്. നമ്മളെ പ്ലോട്ടിന്റെ രണ്ട് സൈഡിലും റോഡ് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇതാക്കണം നിങ്ങൾ ഈ കാണുന്നത്, അതിപ്പോ നമ്മൾ വന്ന വഴിയാട്ടോ. പിന്നെ ഇതാക്കണ രണ്ടാമത്തെ വഴി ഇപ്പുറം സൈഡിനും വഴി വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നമുക്ക് ഫ്രണ്ടേജ് വഴി വരുന്നുണ്ട്. തൊട്ടടുത്താക്കണ വലിയ വലിയ വീടുകളാണ് കേട്ടോ. നല്ല നല്ല വീടുകളൊക്കെ വെച്ച് താമസിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയും കൂടിയാണ്, നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മളെ പ്ലോട്ട് ഇതാക്കണത് മൊത്തം 32 സെന്റ് സ്ഥലമാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ഫ്രണ്ടേജ് കാണിച്ചിട്ട് അതാ ഇവിടുന്ന് തുടങ്ങുകയാണ്. അതിന്റെ ഫ്രണ്ടേജ് ഈ തെങ്ങ് നിൽക്കണ ഇവിടുന്ന് തുടങ്ങിയിട്ട് അവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ.
ഇതാണ് ഇത് വരാൻ നമ്മളെ ഈ ഒരു സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇത് കണ്ടില്ല നിങ്ങൾ, മൊത്തം കല്ലൊക്കെ തിരിച്ച് ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടേക്കണം. നല്ലൊരു കിടിലം മൊത്തം 32 സെൻറ് സ്ഥലമാണ് നമുക്ക് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അതിനകത്ത് കുറച്ച് തെങ്ങുണ്ട്, കുറച്ച് തെങ്ങുണ്ട് അല്ലേ, കുറച്ച് കാട്ടുമരങ്ങളുണ്ട് അല്ലേ.
അതെ. ആ,
അതേപോലത്തെ
നിലവിലിപ്പോ നമ്മൾ ഈ ഒരു പ്ലോട്ട് രണ്ട് പ്ലോട്ടാക്കി അങ്ങനെ കിടക്കുക കേട്ടോ. സെപ്പറേറ്റ് ആയി കിടക്കുന്ന സ്ഥലമാണ്. ഒന്ന് 32 സെൻറ് സ്ഥലം, പിന്നെ അതിനോട് ചേർന്ന ഒരു 19 സെൻറ് സ്ഥലം കൂടി ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ.
ആ 19.5 സെൻറ് സ്ഥലം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. നമുക്ക് ഈ ഒരു പ്ലോട്ടിന്റെ സൈഡിൽ കൂടെ റോഡുണ്ട് അങ്ങോട്ട് പോകാനുള്ളത്, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ,
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആ 32 സെൻറ് സ്ഥലത്തിന്റെ സൈഡിൽ കൂടെയുള്ള റോഡിൽ കൂടെയാണ് കേട്ടോ നമ്മൾ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, നല്ല അത്യാവശ്യം ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും വരാനുള്ള സൗകര്യത്തിനുള്ള വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കണ്ടില്ലേ അവിടുന്ന് ആണ് തുടങ്ങുന്നത്. അത്യാവശ്യം നല്ല നീളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പ്ലോട്ടിനുണ്ട്. ഇനി ഭാവിയിൽ നിങ്ങൾക്ക് ഈ പ്ലോട്ടായിട്ട് തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യത്തിനുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇനി ഭാവിയിൽ വിറ്റ് പോകുന്നൊരു സ്ഥലം കൂടിയാണ്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്ക് എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന്, കണ്ണൂർ എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് വെറും 15 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പിന്നെ നമുക്ക് കറണ്ടിൻ്റെ ഇലക്ട്രിക് കണക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള സൗകര്യത്തിന് പോസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഭാവിയിൽ ഇനി കറണ്ട് എടുക്കാനുള്ള എക്സ്ട്രാ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്നും ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏത് കണ്ടില്ല നിങ്ങൾ, വീതി അത്യാവശ്യം നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ടെത്തും. ഈ ഒരു റോഡ് നേരെ പോകുന്നത് നമ്മളാ 19.5 സെൻറ്റ് സ്ഥലത്തോട്ടാണ്. അതിൻ്റെ ഡീറ്റെയിലും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ ഈ സ്ഥലം മൊത്തം 52.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. പിന്നെ അതിനകത്ത് നമ്മൾ ആദ്യം കൊടുക്കുന്നത് ഈ 19.5 സെൻറ്റ് സ്ഥലം കേട്ടോ ഫസ്റ്റ് കൊടുക്കുന്നത്. പിന്നെയാണ് നമുക്ക് ബാക്കി ബാലൻസുള്ള 32 സെൻറ്റ് സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കുക. ആദ്യം ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ ഈ 19.5 സെൻറ്റ് സ്ഥലത്തിനാണ്.
അപ്പൊ ഇതാക്കണ നമ്മൾ ഈ കാണുന്ന 19 സെൻറ് സ്ഥലത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ തന്നെ നോക്കി അടുത്തൊക്കെ ഒരുപാട് ചുറ്റുപാട് ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി നമുക്ക് അതിൻ്റെ അതിരും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ.
ആ, കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇതാക്കണ നമ്മളെ 19 സെന്റ് സ്ഥലത്തിന്റെ അതിര് ഇതാ ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. ഇതാണ് അതിന്റെ അതിര് കിടക്കുന്നത്. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കിടക്കാണ് സ്ഥലങ്ങൾ കേട്ടോ. നമ്മൾ ഏകദേശം ഇപ്പൊ നമുക്ക് ഇവിടുന്ന് ഇതാക്കണ ആ ഒരു മാവ് കാണുന്ന ആ ഒരു ഭാഗം വരെയാണ് അതിന്റെ ഏകദേശം അതിര് വരുന്ന അവിടം വരാം കേട്ടോ. അവിടെ ആ ഒരു ഭാഗത്ത് നമുക്ക് കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ പറമ്പ് കുറച്ചിങ്ങനെ കാട് കയറി കിടക്കാണ്. ഓണർ ഇപ്പൊ സ്ഥലത്തില്ലാത്ത കാരണമാണ് ഇപ്പൊ ഇങ്ങനെ ഫുള്ള് പച്ചപ്പായി കിടക്കുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു കുറച്ച് തെങ്ങുകളുണ്ട്. അത്യാവശ്യം അരച്ചു കൂട്ടാനും ഇതിനൊക്കെയുള്ള സൗകര്യത്തിനുള്ള തെങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് കണ്ടല്ലോ അത് വരെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു എൻഡ് എന്ന് പറഞ്ഞാൽ.
ഇതിന്റെ ഒരു അതിര് ഇതാക്കണ അവിടം വരെയാണ് ഏകദേശം വരുന്നത് കേട്ടോ. കുറച്ച് അവിടം വരെ ഉണ്ട്. അങ്ങനെ നീളത്തിൽ ഇങ്ങനെ ലെവലായി കിടക്കണ സ്ക്വയർ ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. രണ്ട് പ്ലോട്ടും അതേപോലെ നല്ല ലെവൽ പ്ലോട്ടുകളാണ്. വീടുകളൊക്കെ
അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അതേപോലെ വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ണൂർ ജില്ലയിലെ നമുക്ക് കോർപ്പറേഷൻ പരിധിയിൽ അത് മട്ടന്നൂർ എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് വെറും 15 കിലോമീറ്റർ അകലത്തിൽ ആർക്കെങ്കിലും സ്ഥലങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 9 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള ദൂരം.
9.
ആർക്കെങ്കിലും ഈ ഒരു സ്ഥലത്ത് വീടൊക്കെ വെച്ച് താമസിക്കാനോ ഈ ഒരു സ്ഥലം എടുക്കണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അപ്പം അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കണ്ണൂർ ടൗണിൽ നിന്ന് വെറും 9 കിലോമീറ്ററും അതുപോലെ തന്നെ മട്ടന്നൂർ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് വെറും 15 കിലോമീറ്റർ മാത്രം അകലത്തിലുള്ള മതുക്കോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലോട്ട് മൊത്തം ഈ ഒരു പ്ലോട്ടിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് വെറും 4.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞാൻ ഇതിൻ്റെ ഓണർ നമ്പറും ഇതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ സ്ഥലം വന്ന് കാണണമെന്നുണ്ടെങ്കിലൊക്കെ അതിനുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് നോക്കിയിട്ട് ഡയറക്റ്റ് ഓണർ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ണൂർ ജില്ലയിലോ കാസർഗോഡ് ജില്ലയിലോ നിങ്ങളെ പ്ലോട്ടുകൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. നമ്മുടെ നമ്പർ 9895181886 ആണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.